കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണം നാളെ അവസാനിക്കുമ്പോൾ മുന്നണികൾക്ക് ചങ്കിടിപ്പേറുകയാണ്. ദിവസങ്ങൾ നീണ്ട വാഗ്വാദങ്ങൾക്കും വാഗ്ദാനങ്ങൾക്കും ശേഷം വോട്ടർമാർ അടുത്ത ദിവസം ബൂത്തിലേക്കെത്തും. ഈ മാസം 23-നാണ് നിലമ്പൂരിന്റെ ജനപ്രതിനിധി ആരെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വിധി വരിക. കേരളത്തിന്റെ മലയോര മേഖലയായ നിലമ്പൂർ സമീപകാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത വിധം രാഷ്ട്രീയ വാഗ്വാദങ്ങൾക്കും ആരോപണ പ്രത്യാരോപണങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ദിവസങ്ങളായിരുന്നു കടന്നുപോയത്. പ്രധാന മുന്നണികളായ UDFും LDFും ശക്തമായ പ്രചരണം കാഴ്ചവെച്ചപ്പോൾ SDPIയും സ്വതന്ത്ര സ്ഥാനാർത്ഥി PV അൻവറും മണ്ഡലത്തിൽ കാര്യമായ ചലനങ്ങൾ സൃഷ്ടിച്ചതായാണ് നിലവിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പതിവ് തിരഞ്ഞെടുപ്പ് ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഉപതെരഞ്ഞെടുപ്പിൽ നിരവധി ഘടകങ്ങൾ വിജയപരാജയങ്ങളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. പ്രചരണത്തിന്റെ അവസാന ഘട്ടത്തിൽ പരസ്പരം കടന്നാക്രമിച്ചുകൊണ്ടുള്ള ആരോപണ പ്രത്യാരോപണങ്ങളുണ്ടായിരുന്നു. UDF Jamaat-e Islami ബന്ധം ഉയർത്തിക്കാട്ടിയാണ് LDF തങ്ങളുടെ പ്രചരണം കടുപ്പിച്ചത്. വെൽഫെയർ പാർട്ടി UDFന് പിന്തുണ പ്രഖ്യാപിച്ചതോടെ മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ മുഖമാണ് വെൽഫെയർ എന്നും UDF അവരുമായി രഹസ്യബന്ധം പുലർത്തുന്നുവെന്നും LDF ആരോപിച്ചു. ഈ ആരോപണത്തിന് ശക്തി പകരുന്ന തരത്തിൽ LDF സ്ഥാനാർത്ഥിയുടെ പ്രസംഗങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലെ പ്രചരണങ്ങളിലും ഈ വിഷയം സജീവ ചർച്ചയായി. എന്നാൽ ഇതിനെ പ്രതിരോധിക്കാൻ UDF ശ്രമിച്ചത് PDPയുമായുള്ള LDF ബന്ധം ഉയർത്തിക്കാട്ടിയാണ്. സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ, പ്രത്യേകിച്ച് വിലക്കയറ്റം, സാമ്പത്തിക പ്രതിസന്ധി, ക്ഷേമ പെൻഷൻ വിതരണത്തിലെ കാലതാമസം തുടങ്ങിയ വിഷയങ്ങൾ ഊന്നിയായിരുന്നു UDFന്റെ പ്രചരണം. ക്ഷേമ പെൻഷനെതിരെ AICC general secretary K C Venugopal നടത്തിയ തിരഞ്ഞെടുപ്പ് കാലത്തെ കൈക്കൂലി എന്ന പ്രസ്താവന വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇത് LDF വലിയ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിയപ്പോൾ തന്റെ പ്രസ്താവന വളച്ചൊടിച്ചതാണെന്ന് KC Venugopal വിശദീകരിച്ച് തടിതപ്പി. BJP സ്ഥാനാർത്ഥി മോഹൻ ജോർജും പ്രചരണ രംഗത്ത് സജീവമായിരുന്നു. മലയോര മേഖലയിലെ ക്രൈസ്തവ വോട്ടുകൾ ലക്ഷ്യം വെച്ചാണ് അദ്ദേഹത്തിന്റെ പ്രചരണം പ്രധാനമായി നടന്നത്. എന്നിരുന്നാലും മണ്ഡലത്തിൽ ഇതുവരെ വലിയ ചലനമൊന്നും സൃഷ്ടിക്കാൻ BJPക്ക് സാധിച്ചിട്ടില്ല എന്നാണ് വിലയിരുത്തൽ. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചയുടൻ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി UDF lead നേടിയെന്ന പ്രതീതിയുണ്ടായിരുന്നു. നിലമ്പൂർ മുൻ MLAയും മന്ത്രിയുമായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്തിനെ മുന്നിൽ നിർത്തിയായിരുന്നു UDF കളം പിടിച്ചത്. ആര്യാടൻ കുടുംബത്തിനുള്ള മണ്ഡലത്തിലെ സ്വാധീനം വോട്ടായി മാറുമെന്നായിരുന്നു UDFന്റെ പ്രതീക്ഷ. എന്നാൽ LDFന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടെ തിരഞ്ഞെടുപ്പ് ചിത്രം മാറിമറിഞ്ഞു. ഏതെങ്കിലും സ്വതന്ത്രനെ മുന്നിൽ നിർത്തി CPM കളിക്കുമെന്നായിരുന്നു UDF പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ കരുത്തനായ സ്ഥാനാർത്ഥിയെ അതും സ്വന്തം ചിഹ്നത്തിൽ മത്സരിപ്പിക്കാൻ LDF തീരുമാനിച്ചതോടെ അങ്കം മുറുകി. LDF സ്ഥാനാർത്ഥിയുടെ വരവ് വോട്ടർമാർക്കിടയിൽ ആവേശം ഉയർത്തിയെന്നാണ് LDFന്റെ പക്ഷം. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള പ്രമുഖർ മണ്ഡലത്തിലെത്തി പ്രചരണം നയിച്ചത് വിജയസാധ്യത വർദ്ധിപ്പിച്ചതായും അവർ കരുതുന്നു.
CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് സ്വരാജിന് വിജയസാധ്യതയുണ്ടെന്ന് വിലയിരുത്തിയതായാണ് റിപ്പോർട്ടുകൾ. മുഖ്യമന്ത്രി പിണറായി വിജയനോട് യുദ്ധം പ്രഖ്യാപിച്ചിറങ്ങിയ സ്വതന്ത്ര സ്ഥാനാർത്ഥി PV Anwar ഈ തിരഞ്ഞെടുപ്പിലെ ഒരു അപ്രതീക്ഷിത സാന്നിധ്യമാണ്. സമൂഹ മാധ്യമങ്ങൾ ആയുധമാക്കി അതിശക്തമായ പ്രചരണം കാഴ്ചവെച്ച അൻവർ മണ്ഡലത്തിൽ കാര്യമായ ചലനം സൃഷ്ടിച്ചിട്ടുണ്ട്. തൃണമൂൽ കോൺഗ്രസ് ദേശീയ നേതാവും ക്രിക്കറ്റ് താരവുമായ യൂസഫ് പഠാനെയും അദ്ദേഹം പ്രചരണത്തിനിറക്കിയത് ശ്രദ്ധേയമായി. മമതാ ബാനർജിയും മന്ത്രിപ്പടയും ഒക്കെ പ്രചരണത്തിനെത്തുമെന്ന് അൻവർ അവകാശപ്പെട്ടിരുന്നെങ്കിലും ഇതുവരെ ആരും എത്തിയിട്ടില്ല. എങ്കിലും അൻവറിന്റെ സാന്നിധ്യം മുന്നണികൾക്ക് തലവേദന സൃഷ്ടിക്കുമെന്നുറപ്പാണ്. ബലൂൺ ചിഹ്നത്തിൽ മത്സരിക്കുന്ന SDPIയുടെ അഡ്വക്കേറ്റ് സാദിഖ് നടുത്തോടിയുടെ പ്രചരണ തന്ത്രവും വ്യത്യസ്തമായിരുന്നു. വിവാദ വിഷയങ്ങളിൽ കാര്യമായി തൊടാതെ മണ്ഡലത്തിന്റെ വികസനം ഉയർത്തിക്കാട്ടിയാണ് അദ്ദേഹം വോട്ട് പിടിക്കാൻ ശ്രമിച്ചത്. ഇത് വോട്ടർമാരെ വലിയ തോതിൽ സ്വാധീനിക്കുന്നതായി SDPI അവകാശപ്പെടുന്നു. പരമ്പരാഗതമായി മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രമായിരുന്നു നിലമ്പൂർ. SDPIക്ക് ലഭിക്കുന്ന വോട്ടുകൾ UDFന് ആശങ്ക സൃഷ്ടിച്ചേക്കാം. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെയുണ്ടായ ചില സംഭവങ്ങൾ മണ്ഡലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. വഴിക്കടവിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥി അനന്തുവിന്റെ മരണം UDF രാഷ്ട്രീയ ആയുധമാക്കിയപ്പോൾ കേസിൽ പിടിയിലായ വഴിക്കടവ് സ്വദേശിയുടെ കോൺഗ്രസ് ബന്ധം ഉയർത്തിക്കാട്ടിയാണ് CPIM ഇതിനെ പ്രതിരോധിച്ചത്. ഈ വിഷയം വൈകാരികമായ ചർച്ചകൾക്കിടയാക്കി. അവസാന ലാപ്പിൽ പെട്ടി വിവാദമായിരുന്നു മണ്ഡലത്തിൽ പ്രധാനമായും ഉയർന്നു കേട്ടത്. കോൺഗ്രസ് MP Shafi പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സഞ്ചരിച്ച വാഹനം തടഞ്ഞു നിർത്തി പരിശോധിച്ചതായിരുന്നു ചർച്ചയ്ക്ക് വഴിവെച്ചത്. ഇത് രാഷ്ട്രീയ പ്രേരിതമായ പരിശോധനയാണെന്ന് UDF ആരോപിച്ചപ്പോൾ നിയമപരമായ നടപടികളായിരുന്നു ഇതെന്നായിരുന്നു LDF പക്ഷം. മലയോര മേഖലയായ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ പ്രധാനമായും ഉയർന്നു വന്നത് വന്യജീവി പ്രശ്നം തന്നെയായിരുന്നു. മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമായ ഈ മേഖലയിൽ വോട്ടർമാരുടെ പ്രധാന ആശങ്കകളിലൊന്നായിരുന്നു ഇത്. ഈ വിഷയത്തിൽ മുന്നണികൾക്ക് വ്യക്തമായ നിലപാടുകൾ സ്വീകരിക്കേണ്ടി വന്നു. കനത്ത മഴ പോളിംഗിനെ ബാധിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. മലയോര പ്രദേശമായ നിലമ്പൂരിൽ മഴ പെയ്താൽ വോട്ടർമാർക്ക് ബൂത്തിലേക്ക് എത്താൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് പോളിംഗ് ശതമാനത്തെ ബാധിച്ചേക്കാം. എന്നിരുന്നാലും ആവേശം ഒട്ടും ചോരാതെ 5 സ്ഥാനാർത്ഥികളും പ്രചരണ രംഗം ചൂടുപിടിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. വിവാദങ്ങളും വികസന വിഷയങ്ങളും വോട്ടർമാരെ എത്രത്തോളം സ്വാധീനിക്കുമെന്നതിന് അനുസരിച്ചിട്ടായിരിക്കും തിരഞ്ഞെടുപ്പ് ഫലം. മലയോര മേഖലയിലെ അടിയൊഴുക്കുകൾ ആർക്കൊപ്പം എന്നറിയാൻ ഇനിയും രണ്ടാഴ്ച കാത്തിരിക്കേണ്ടി വരും. നിലമ്പൂരിന്റെ ജനവിധി LDFന് കരുത്തു പകരുമോ അതോ UDFന് പുതിയ പ്രതീക്ഷ നൽകുമോ എന്ന് കാത്തിരുന്ന് കാണാം.